നമസ്കാരം. indianpremierleagueിന്റെ പുതിയ സീസണ് മുന്നോടിയായുള്ള പരിശീലന ക്യാമ്പുകൾ ഇതിനോടകം എല്ലാ ടീമുകളും ആരംഭിച്ചിട്ടുണ്ട്. ദേശീയ ടീമിന്റെ ഭാഗമല്ലാത്ത താരങ്ങളെ പരിഗണിച്ച് ഇതിനോടകം പരിശീലന ക്യാമ്പ് സജീവമായി മുന്നോട്ട് പോവുകയാണ്. മെഗാ ലേലത്തിന് ശേഷം നടക്കുന്ന ആദ്യ സീസൺ ആയതിനാൽ എല്ലാ ടീമുകളും വലിയ മുന്നൊരുക്കത്തോടെയാണ് പുതിയ സീസണിന് ഇറങ്ങുന്നത്. കപ്പ് ആര് നേടുമെന്ന് പ്രവചിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് നിലവിലുള്ളത്. ഇത്തവണ rajasthanroyals വലിയ പ്രതീക്ഷയിലായിരുന്നു. sanjusamson നയിക്കുന്ന രാജസ്ഥാന്റെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് rahuldravid എത്തിയതോടെ ടീം കൂടുതൽ ആത്മവിശ്വാസത്തിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ രാജസ്ഥാന്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചാണ് sanjusamson പരിക്കിന്റെ പിടിയിലാകുന്നത്. കൈവിരലുകൾ പരിക്കേൽക്കുകയും പൊട്ടലേൽക്കുകയും ചെയ്തതോടെ സഞ്ജു സാംസണ് ഐ പി എൽ സീസൺ നഷ്ടമാവുമോ എന്ന ആശങ്കയാണ് നിലനിൽക്കുന്നത്. സഞ്ജു ഇതുവരെ പരിശീലനം ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കളിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. സഞ്ജു കളിച്ചാൽ ഇത്തവണ ഓപ്പണർ റോളിലേക്ക് എത്താനായിരുന്നു സാധ്യത. സഞ്ജുവിന്റെ അഭാവമുണ്ടായാൽ rajasthanroyals ഓപ്പണർ റോളിലേക്ക് കാണുന്ന താരമാണ് vaibhavsuryavanshi. പതിമൂന്നുകാരനായ താരത്തിന് വലിയ ഭാവിയുള്ളതായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോഴിതാ നെറ്റ്സിൽ തകർത്തടിച്ച് താരം കയ്യടി നേടിയിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലന ക്യാമ്പിലാണ് നിലവിൽ വൈഭവ് സൂര്യവംശിയുള്ളത്. രാഹുൽ ദ്രാവിഡിന്റെ നിർദ്ദേശങ്ങൾക്ക് കീഴിൽ തകർപ്പൻ പ്രകടനമാണ് യുവതാരം കാഴ്ചവെക്കുന്നത്. ഇപ്പോഴിതാ നെറ്റ്സിൽ പരിശീലനം നടത്തി വൈഭവ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. രാജസ്ഥാൻ ക്യാമ്പിൽ വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തുന്ന വൈഭവിന്റെ വീഡിയോ രാജസ്ഥാൻ തന്നെ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതിനോടകം രാജസ്ഥാന്റെ വീഡിയോ വൈറലായി കഴിഞ്ഞു. സഞ്ജു സാംസന്റെ അഭാവമുണ്ടായാൽ യശസ്വി ജയ്സ്വാളിനൊപ്പം ഓപ്പണറായി വൈഭവ് മതിയെന്നാണ് കൂടുതൽ പേരും പ്രശംസിക്കുന്നത്. ഇടം കയ്യൻ ബാറ്റ്സ്മാനായ വൈഭവ് സിക്സർ പറത്തുന്ന വീഡിയോയാണ് രാജസ്ഥാൻ പങ്കുവച്ചിരിക്കുന്നത്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ താരത്തിന് സാധിക്കുമെന്ന് തെളിയിക്കുന്ന പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. സഞ്ജു സാംസന്റെ അഭാവമുണ്ടായാൽ ഇത് നികത്താൻ സൂര്യവംശിക്ക് സാധിക്കുമെന്ന് തന്നെ കരുതാം. വൈഭവ് സൂര്യവംശിയുടെ പ്രകടനം ടീമിന്റെ പരിശീലകരെയും തൃപ്തിപ്പെടുത്തുന്നതാണ്. പരിശീലകൻ rahuldravid വൈഭവിന്റെ പ്രകടനത്തെ പ്രശംസിച്ചിട്ടുണ്ട്. sanjusamson കളിച്ചാലും വൈഭവ് രാജസ്ഥാന്റെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ട്. സഞ്ജു കളിച്ചാൽ സഞ്ജുവും യശസ്വി ജയ്സ്വാളും ചേർന്ന് ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യും. മൂന്നാം നമ്പറിൽ വൈഭവിനെ കളിപ്പിക്കാനാണ് നിലവിൽ ടീം മാനേജ്മെന്റ് തീരുമാനമെന്നാണ് വിവരം. വളരെ ചെറുപ്പത്തിൽ തന്നെ രാജസ്ഥാനിലേക്ക് എത്തിയത് വൈഭവിനെ സംബന്ധിച്ച് ഭാഗ്യമാണ്. കളിച്ച് മികവ് കാട്ടാനായാൽ വേഗത്തിൽ ഇന്ത്യൻ ടീമിലേക്ക് എത്താനും യുവതാരത്തിനാവും. അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ മികവ് കാട്ടാൻ വൈഭവിന് സാധിച്ചു. അഞ്ച് മത്സരത്തിൽ നിന്ന് നൂറ്റി എഴുപത്തിയാറ് റൺസാണ് വൈഭവ് നേടിയത്. നാൽപ്പത്തിനാല് ശരാശരിയും നൂറ്റി നാൽപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് സ്ട്രൈക്ക് റേറ്റുമാണ് താരം മിന്നിച്ചത്. കടന്നാക്രമിച്ച് കളിക്കാൻ വൈഭവിന് എത്രത്തോളം സാധിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്.
സഞ്ജുവിന് ഫിറ്റ്നസ് വീണ്ടെടുക്കുമോ എന്നതാണ് അടുത്തതായി ഉയരുന്ന മറ്റൊരു ചോദ്യം. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇപ്പോഴും സഞ്ജുവിന്റെ കൈവിരലുകൾ പ്ലാസ്റ്ററിട്ട അവസ്ഥയിലാണുള്ളത്. അദ്ദേഹം ഇതുവരെ പരിശീലനം ആരംഭിച്ചിട്ടില്ല. ഇരുപത്തിരണ്ടിനാണ് ഐ പി എൽ ആരംഭിക്കുന്നത്. ഇതിനു മുമ്പ് സഞ്ജുവിന് ഫിറ്റ്നസ് വീണ്ടെടുക്കാനാവുമോ എന്നതാണ് ചോദ്യം. ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ സഞ്ജുവിന് ഫിറ്റ്നസ് തെളിയിക്കേണ്ടതായുണ്ട്. അതിന് സാധിക്കാതെ പോയാൽ അദ്ദേഹത്തിന് ഐ പി എല്ലിന്റെ വരുന്ന സീസൺ നഷ്ടമാവാനാണ് സാധ്യത കൂടുതൽ.